Hi friends, Nammude Family vlog Kottayam to Kannur ഇലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ
വന്നിട്ടുള്ളത് നമ്മുടെ കുടുംബക്ഷേത്രത്തിലാണ്. എൻ്റെ ഇളയ മോൻ്റെ പിറന്ന നാളാണ്. ചിങ്ങമാസത്തിലെ മകനക്ഷത്രമാണ്. ഞാനും അമ്മയും കിച്ചുക്കുട്ടനും കൂടി രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോയി. ദേവീക്ഷേത്രമാണ്. നമ്മുടെ ഇവിടുന്ന് അരമണിക്കൂറുണ്ട് ക്ഷേത്രത്തിലേക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പിള്ളേർ പോകുന്നത് കാണാനൊക്കെ. അങ്ങനെ അമ്പലത്തിന് മുറ്റത്തൊരു ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കിച്ചു അതിൽ ഇരുന്ന് ആടുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞാനും ഊഞ്ഞാലയിലാടി. നമ്മൾ ചെറുപ്പകാലത്ത് ഓണമൊക്കെ ആഘോഷിക്കുമ്പോൾ എൻ്റെ അമ്മമ്മയുടെ വീട്ടിലൊക്കെ പോകുമ്പോഴത്തേക്ക് ആ ഊഞ്ഞാലാടിയ ഒരു ഓർമ്മയൊക്കെയാണ് എനിക്കിപ്പോഴും. അപ്പം പിന്നെ ഞാൻ ഒരു പ്രാവശ്യം സുമേഷേട്ടൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ ബീച്ചിലൊക്കെ പോയപ്പോഴത്തേക്കും ഒരു തവണ ഊഞ്ഞാലാടി. പിന്നെ ഇന്നാണ് ആടുന്നത്. അങ്ങനെ ഞാനും ഊഞ്ഞാലാടി. എന്നാൽ പിന്നെ നമുക്ക് ഓണത്തിനൊരു വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഊഞ്ഞാല കയറിയിരുന്ന് ആടി. പുതിയ ടോപ്പ് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിട്ട് കേട്ടോ. എനിക്കും ഒരുപാട് ഇഷ്ടമായി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പുതിയ ടോപ്പ് ഇടുന്നത്. ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ അപ്പച്ചിയുടെ വീട്ടിലോട്ട് പോയി. അവിടുന്ന് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അമ്പലത്തിൽ നിന്ന് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ അപ്പച്ചിയുടെ വീട്ടിലോട്ട്. അവിടെ പോയപ്പോൾ തന്നെ നമ്മൾ രാവിലെ അവിടെ കപ്പയും മുളക് ചമ്മന്തിയായിരുന്നു ആക്കിയത്. അപ്പോൾ അതെല്ലാം കഴിച്ചു. അപ്പച്ചിയും അച്ചമ്മയാണ് ഇരിക്കുന്നത്. പിന്നെ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ അപ്പച്ചിയുടെ മോന് ഉണ്ടായിരുന്നു. അതും എൻ്റെ ഇളയ മോനും ഒരേ പ്രായമാണ്. അവിടുത്തെ കുഞ്ഞിൻ്റെയും പിറന്നാൾ 1 വയസ്സ് 16-ാം തീയതിയാണ് ആവുന്നത്. അന്ന് എനിക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനൊരു ഊഞ്ഞാലൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് പോയത്. കിച്ചു ഫുള്ള് കളിയാണ്. വലിയ സ്ക്രീനുള്ള TV ഒക്കെ ഉള്ളതുകൊണ്ട് അടിപൊളിയായിട്ട് പാട്ടൊക്കെ ഇട്ടിട്ട് ഡാൻസ് കളിയൊക്കെ ആയിരുന്നു. പിന്നെ കുഞ്ഞു മക്കൾ രണ്ടുപേരും കൂടി കളിയും പിന്നെ അച്ചമ്മയെ നോക്കാൻ വേണ്ടി ഇരുത്തി ചെറിയൊരു സദ്യയും പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ കുഞ്ഞിൻ്റെ നാളായിരുന്നു. അപ്പോൾ ചെറിയൊരു പായസമൊക്കെ ആക്കി സദ്യയെല്ലാം ആക്കി. നമ്മൾ സദ്യയെല്ലാം കഴിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേരും ഇലയിട്ടിട്ട് ഇരുത്തി സദ്യയൊക്കെ കൊടുത്തു. രണ്ടുപേർക്ക് സദ്യയെല്ലാം കൊടുത്തതിന് ശേഷം നമ്മളും കഴിച്ചു. പിന്നെ നേരെ നമ്മൾ എരുമേലിയിലേക്ക് പോന്നു. Nammude Family vlog Kottayam to Kannur ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.